السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ സ്നേഹം നിറഞ്ഞ MAJLISUL QURAN പഠിതാക്കളെ, ഹദീസ് ക്ലാസ്സിലാണ് നമ്മളുള്ളത്. സഹീഹുൽ ബുഖാരിയിൽ നിന്നുള്ള എത്ര ഹദീസുകൾ പറഞ്ഞെന്ന് ഓർക്കുന്നുണ്ടോ? 142 ഹദീസുകളാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് 143-ാമത്തെ ഹദീസ് വുളൂഇന്റെ രൂപങ്ങളാണ് പറയുന്നത് അല്ലേ? വുളൂഇന്റെ വ്യത്യസ്തമായ രൂപങ്ങളും കാര്യങ്ങളും വുളൂഇന്റെ ശ്രേഷ്ഠതയും ഒക്കെയാണ് പറയുന്നത്. എപ്പോഴും വുളൂ ഉണ്ടാവുക എന്നത് സുന്നത്താണ്, പ്രവാചകരുടെ ചര്യയാണ്. വുളൂ എന്ന് പറയുന്നത് ശരീരത്തിന്റെ ശുദ്ധി മാത്രമല്ല, മനസ്സിൻ്റെ കൂടി ശുദ്ധിയാണ്. എപ്പോഴും ഒരു വിശ്വാസി ശുദ്ധിയിൽ വൃത്തിയിലാവുക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ യാത്രയിൽ പോലും പ്രവാചകർ മൂത്രമൊഴിച്ച് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? അതിന് ശേഷം വുളൂ എടുത്തതിന് ശേഷമാണ് പിന്നെ യാത്ര തുടർന്നത്. അപ്പോൾ നിർബന്ധമുള്ളത് നമസ്കാരത്തിനും തവാഫിനും ഒക്കെ എന്ത് നിർബന്ധമുള്ളൂ? വുളൂ നിർബന്ധമാണ്. എന്നാൽ ബാക്കി പുണ്യകർമ്മങ്ങൾക്കൊക്കെ വുളൂ സുന്നത്താണ്, ചെയ്യാം. അപ്പോൾ എപ്പോഴും വുളൂ ഉണ്ടാവുക എന്നതും നല്ല കാര്യമാണ് എന്നർത്ഥം. അപ്പോൾ അതൊരു ആരാധന കൂടിയാണ്. അതുകൊണ്ടാണ് ഉറങ്ങാൻ പോകുമ്പോൾ പോലും വുളൂ സുന്നത്താക്കിയത്. അപ്പോൾ അതൊരു വൃത്തിയുടെ ഘടകമാണ്, വലിയൊരു ഘടകമാണ്. നമ്മൾ നിസ്സാരമായിട്ട് കാണേണ്ടതല്ല. ഇപ്പോൾ ഈ പല രോഗങ്ങളും പടർന്നു പിടിച്ചപ്പോൾ പോലും നമ്മൾ ആരോഗ്യ വകുപ്പൊക്കെ എപ്പോഴും പറഞ്ഞത് എന്താണ്? കയ്യും കാലും മുഖവും ഒക്കെ ഇടയ്ക്ക് കഴുകണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഫർദ് നമസ്കാരത്തിന് മാത്രം വുളൂ എടുക്കുകയാണെങ്കിൽ തന്നെ ഒരു ദിവസം ഏറ്റവും ചുരുങ്ങിയത് 5 തവണ നമ്മൾ വുളൂ എടുക്കുന്നുണ്ട്. ഇനി മറ്റുള്ള കർമ്മങ്ങൾക്ക് കൂടി ഇപ്പോൾ ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരാൾക്ക് നിർബന്ധമൊന്നുമില്ല, പക്ഷേ അദ്ദേഹത്തിന് എന്ത് ചെയ്യാം? വുളൂ എടുക്കാം, സുന്നത്താണ്. അതുപോലെ മറ്റു കർമ്മങ്ങൾക്കൊക്കെ സുന്നത്ത് അല്ലെങ്കിൽ എപ്പോഴും വുളൂ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ ആ ഒരു വൃത്തി എപ്പോഴും നിലനിൽക്കും. അപ്പോൾ ഇതുപോലുള്ള രോഗങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് മോചനമുണ്ടാവും എന്നർത്ഥം.
ഇനി പറയാൻ പോകുന്നത് വുളൂഇന് വേണ്ടിയിട്ട് വെള്ളം തയ്യാറാക്കി വെക്കുക. ഒരാൾക്ക് വേണ്ടി മറ്റൊരാൾക്ക് വേണ്ടി ഒരു സേവനം എന്ന നിലക്ക് നമ്മൾ എന്ത് ചെയ്യുക, വുളൂഇൻ്റെ വെള്ളം ഒരുക്കി വെക്കുക എന്നത് ഒരു പുണ്യകർമ്മമായിട്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതൊരു അംഗീകാരമായിട്ട് റസൂലുള്ള അംഗീകരിച്ചു എന്നാണ്. അതാണ് ഹദീസ് വരുന്നത്, 143-ാമത്തെ ഹദീസ് ഇൻഷാ അല്ലാഹ്. ബാബു വദഇൽ മാഇ ഇൻദൽ ഖലാ, വെള്ളം വെക്കുക ഖലാഇൻ്റെ അടുക്കൽ. ഖലാ എന്ന് പറഞ്ഞാൽ മലമൂത്ര വിസർജനത്തിൻ്റെ സ്ഥലം. അപ്പം അവിടെ വൃത്തിയാക്കാൻ വേണ്ടിയും അത് കഴിഞ്ഞിട്ട് വുളൂ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ വെള്ളം വെച്ച് കൊടുക്കുക എന്നതാണ്. അത് നല്ല കാര്യമാണ്. കാരണം നല്ല കർമ്മങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും പ്രതിഫലാർഹമാണ്. നോക്കാം, ഹദീസിലേക്ക് വരാം. ഹദ്ദസന അബ്ദുല്ലാഹി ഇബ്നു മുഹമ്മദ് ഖാല ഹദ്ദസന ഹാഷിം ഇബ്നുൽ ഖാസിം ഖാല ഹദ്ദസന വർഖാ അൻ ഉബൈദില്ലാഹി ബിൻ അബി യസീദ് അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാം, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ദഖലൽ ഖലാ, അല്ലാഹുവിന്റെ റസൂല് ഖലാഇൽ പ്രവേശിച്ചു. പറഞ്ഞാൽ ബാത്റൂമിൽ, ടോയ്ലറ്റിൽ പോയി. ഫവളഅതു ലഹു വദൂഅൻ, അപ്പോ അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ റസൂലുള്ളാഹിക്ക് ആവശ്യമായ വെള്ളം തയ്യാറാക്കി വെച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ട് വുളു എടുക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമാണ് വെക്കുന്നത്. ഇനി അല്ലെങ്കിൽ മലമൂത്ര വിസർജനത്തിന് തന്നെ വൃത്തിയാക്കാനുള്ള വെള്ളം. ഏതായിരുന്നാലും ഫവളഅതു ലഹു വദൂഅൻ, ഞാൻ പ്രവാചകർക്ക് വേണ്ടി വുളു ചെയ്യാൻ ശുദ്ധീകരണത്തിനുള്ള വെള്ളം തയ്യാറാക്കി വെച്ചു. അവർ റസൂലുള്ള ഖലായിൽ പോയി ബാത്റൂമിൽ പോയി പുറത്തിറക്കി വന്നപ്പോൾ കാണുന്ന വെള്ളം റെഡിയാണ്. ഖാല, അവർ റസൂലുള്ള ചോദിച്ചു, മൻ വളഅ ഹാദാ, ഇതാരാ ഇവിടെ വെച്ചത് എന്ന് ചോദിച്ചു. ഫഉഖ്ബിറ, അപ്പോൾ പറയപ്പെട്ടു റസൂലുള്ള എന്നോട് മൈമൂന റളിയല്ലാഹു അൻഹു പറഞ്ഞു. മൈമൂന റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു താമസിക്കാൻ പോയൊരു കാര്യം നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു. അവിടെ നിന്ന് നിസ്കരിക്കാൻ നിന്നതും അങ്ങനെ ഇടത് ഭാഗത്ത് നിന്നപ്പോൾ റസൂലുള്ള വലത് ഭാഗത്തേക്ക് മാറ്റിയതൊക്കെ ആയിട്ടുള്ളൊരു ഹദീസ് നമ്മൾ കിതാബുൽ ഇൽമിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അന്നാണെന്നും അതല്ല, ഇത് ആ സന്ദർഭമല്ല എന്നൊക്കെ അഭിപ്രായമുണ്ട്. രണ്ടായാലും ആ രാത്രിയിൽ റസൂലുള്ള ഇങ്ങനെ മലമൂത്ര വിസർജനത്തിന് പോയി വന്നപ്പോൾ വുളു എടുക്കാൻ വെള്ളം അദ്ദേഹം തയ്യാറാക്കി കൊടുത്തു. അപ്പോൾ ഇതാരാന്ന് ചോദിച്ചു. അപ്പോൾ ഇത് ഇന്ന ഇന്ന ആളാണ് എന്ന് മൈമൂന റളിയല്ലാഹു അൻഹു പറഞ്ഞു. അത് ഇബ്നു അബ്ബാസ് വെച്ചതാണ് എന്ന്. അപ്പോൾ റസൂലുള്ളാഹിക്ക് വളരെ സന്തോഷം. റസൂലുള്ള ഉടനെ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഫഖിഹു അള്ളാഹുവേ, ഇദ്ദേഹത്തെ നീ, ഈ കുട്ടിയെ നീ ദീനിൽ പണ്ഡിതനാക്കണമേ, മതത്തിൽ പണ്ഡിതനാക്കണമേ എന്ന് അള്ളാഹുവിൻ്റെ റസൂല് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടായിട്ടുണ്ട് എന്നാണ്. കാരണം റഈസുൽ മുഫസ്സിരീൻ എന്നാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ വിശേഷിപ്പിക്കുന്ന പേര് റഈസുൽ മുഫസ്സിരീൻ, മുഫസ്സിറുകളുടെ തഫ്സീർ എഴുതിയ മുഫസ്സിറുകളുടെ നേതാവ് എന്നർത്ഥത്തിലാണ്. അപ്പോൾ ഏതൊരു ആയത്തിനെയും ആധികാരികമായിട്ട് ആര് വിശദീകരിച്ചു കൊടുക്കാറുണ്ടായിരുന്നു? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. ഖുർആനിൽ വലിയ അവഗാഹമുള്ള ആളായിരുന്നു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. അത് പ്രവാചകരുടെ ഈ പ്രാർത്ഥനയുടെ ഫലമാണ് എന്നൊക്കെ പറയപ്പെടാറുണ്ട്. അപ്പൊ അങ്ങനെ ഒരാൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് പ്രായമായ ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടൊക്കെ എന്ത് ചെയ്ത് കൊടുക്കുക, സംവിധാനിച്ചു കൊടുക്കുക എന്നതാണ്. ഇപ്പൊ പിന്നെ അങ്ങനത്തെ ഒരു വിഷയമല്ല. കാരണം മുമ്പായിരുന്നല്ലേ അങ്ങനെ വെള്ളം ഉണ്ടാകുന്ന ഒരു സംവിധാനമൊക്കെ. പണ്ടൊക്കെ ചില വീടുകളുടെ മുന്നിൽ സ്ഥിരം വെള്ളം പാത്രങ്ങളിൽ വെക്കുമായിരുന്നു. ഇപ്പൊ പിന്നെ ടാപ്പും സംവിധാനവും ഒക്കെ വന്നുകൊണ്ട് ഇപ്പൊ പ്രശ്നമല്ല. ഇപ്പൊ പിന്നെ നമ്മൾ എല്ലായിടത്തും പള്ളികളുണ്ട്, പള്ളികളിൽ സംവിധാനമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം സംവിധാനങ്ങൾക്ക് വേണ്ടി സഹായിക്കുന്നത് പുണ്യകർമ്മമാണ്. പള്ളിയിലെ വുളൂഇൻ്റെ സംവിധാനങ്ങൾക്ക് വേണ്ടി വെള്ളം എത്തിച്ചു കൊടുക്കുന്നതൊക്കെ വളരെ പുണ്യമുള്ള കാര്യമായിട്ടാണ് പണ്ഡിതന്മാർ അതിനെ വിശദീകരിക്കുന്നത് എന്നതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ വുളൂ ചെയ്യാൻ വേണ്ടി ഒരാൾക്ക് സഹായം ചെയ്തു കൊടുക്കുന്നത് പുണ്യകർമ്മമാണ് എന്നർത്ഥം. അതാണ് 143-ാമത്തെ ഹദീസ്. അപ്പോൾ അതുപോലുള്ള ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കൽ അത് കിട്ടിയ ആളുടെ ഒരു കടമയാണ്. അതുകൂടെ വേണം. നമുക്കൊരാൾ സഹായം ചെയ്താൽ നമുക്ക് നിർബന്ധമൊന്നുമില്ല പ്രാർത്ഥിക്കണം. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, നമ്മളുടെ ഒരു മര്യാദയാണെന്ത്, അത്തരം സഹായങ്ങൾക്ക് തിരിച്ച് പ്രാർത്ഥിക്കുക എന്നത് ഒരു മര്യാദയാണ് എന്ന് കൂടി ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം. ഓക്കെ, ഇനി 144-ാമത്തെ ഹദീസ്. ബാബു ലാ തുസ്തഖ്ബലുൽ ഖിബ്ലതു ബിഗായിത്തിൻ ഔ ബൗലിൻ ഇല്ലാ ഇൻദൽ ബിനാഇ ജിദാരിൻ ഔ നഹ്വിഹി. ലാ തുസ്തഖ്ബലുൽ ഖിബ്ലതു, ഖിബ്ലക്ക് അഭിമുഖമായിട്ടിരിക്കാൻ പാടില്ല. ബിഗായിത്തിൻ മലവിസർജന സമയത്ത്, ഔ ബൗലിൻ അല്ലെങ്കിൽ മൂത്രം വിസർജിക്കുന്ന സമയത്ത്. അപ്പോൾ കഅബയുടെ നേരെ ഇരുന്ന് മലമൂത്ര വിസർജനം നടത്തരുത് എന്നതാണ്.
ഇല്ല ഇൻദൽ ബിനാ, ഒരു ബിനാഇൻ്റെ, ബിനാ എന്ന് പറഞ്ഞാൽ ഒരു ബിൽഡിങ്ങിൻ്റെ അല്ലെങ്കിൽ ഒരു എടുപ്പിൻ്റെ, ഒരു നിർമ്മിതിയുടെ അകത്ത് നിന്ന്, അല്ലെങ്കിൽ ഒരു മറയുടെ എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്, ഇന്ന് അരികിൽ നിന്നല്ലാതെ. ജിദാർ എന്നൊക്കെ ഒരു മതിലുണ്ടാകുക, ഔ നഹ്വിഹി അതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓപ്പണായിട്ട്, ഓപ്പൺ എയറിൽ, ഇപ്പം മരുഭൂമിയിലൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് നമ്മളെ ഈ ഭാഗത്തൊക്കെ പിന്നെ ഒരുപാട് മറകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ പ്രദേശത്തെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ പറയുന്നത്. അതായത് മരുഭൂമിയിൽ കഅബയ്ക്ക് നേരെ ഓപ്പൺ ആയിരുന്നു കൊണ്ട് എന്ത് ചെയ്യാൻ പാടില്ല, മലമൂത്ര വിസർജനം നടത്താൻ പാടില്ല എന്നതാണ്. ഹദസന ആദം ഖാല ഹദസന ഇബ്നു അബീ ദിഅബ് ഖാല ഹദസന സുഹ്രി അൻ അതാ ഇബ്നു യസീദ് അൽ-ലബ്നി ലൈഇ അൻ അബി അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹും ഖാൽ, അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഇദാ അതാ അഹദുക്കുമുൽ ഗായിത, ഇദാ അതാ അഹദുക്കും, നിങ്ങളിൽ ആരെങ്കിലും തയ്യാറായാൽ, എത്തിയാൽ, വന്നാൽ എന്നൊക്കെ അർത്ഥത്തിൽ പറയാം. അൽ ഗായിത മലവിസർജനത്തിന് വേണ്ടി ഒരുങ്ങിയാൽ, ഫല യസ്തഖ്ബിലുൽ ഖിബ്ല, നിങ്ങൾ ഖിബ്ലക്ക് അഭിമുഖമായിട്ട് ഇരിക്കാൻ പാടില്ല. വലാ യുവല്ലിഹ ലഹ്റഹു, അവനെ പുറകുവശം പിന്തിരിഞ്ഞും ഇരിക്കാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ മലമൂത്ര വിസർജനം രണ്ട് ഭാഗത്തിന് രണ്ട് ആവശ്യങ്ങൾക്കായാലും ഖിബ്ലയുടെ നേരെ അഭിമുഖമായിട്ട് നിങ്ങൾ ഇരിക്കരുത് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു. പിന്നെ പറഞ്ഞു ശർരിഖു, നിങ്ങൾ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുക, ഔ ഗരീബു അല്ലെങ്കിൽ പടിഞ്ഞാറോട്ടോ തിരിഞ്ഞിരിക്കുക. അപ്പം അത് അന്ന് മദീനയിൽ നിന്ന് അങ്ങോട്ടുള്ള ഭാഗം തെക്ക് അല്ലെങ്കിൽ വടക്ക് ഭാഗത്തോട്ടായിട്ടാണ് കിബില വരിക. നമുക്ക് ഏത് ഭാഗത്തേക്കാണ് വരുന്നത്? നമ്മൾ പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് വരിക. അപ്പൊ നമുക്ക് തെക്ക് വടക്കാണ് നല്ലത് എന്നർത്ഥം. ഇവിടെ ഇപ്പോൾ തെക്ക് വടക്ക് രൂപത്തിലാണ് അവർക്ക് കിബില വരുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ കിഴക്ക് പടിഞ്ഞാറായിട്ട് ഇരുന്നോളൂ എന്ന് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ നേരെ കിബിലക്ക് അഭിമുഖമായി ഇരിക്കരുത് എന്ന് പ്രവാചകർ പറഞ്ഞതാണ്. പക്ഷെ ഇന്ന് ആ ഒരു വിഷയം വരുന്നില്ല. കാരണം ഇന്ന് ഒക്കെ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലാണ്, പുറമേ ഇരിക്കുന്ന പരിപാടി ഇന്നിപ്പോൾ എവിടെയില്ല. നമ്മുടെ നാട്ടിലൊന്നും എല്ലാവർക്കും സംവിധാനങ്ങളുണ്ട്, അകത്താണ്, ചുമരുകൾക്കുള്ളിലാണ്. അതുകൊണ്ട് എന്ത് വരുന്നില്ല, ഈ പ്രശ്നം ബാധകമല്ല എന്ന് തന്നെയാണ് പണ്ഡിതന്മാർ പറയുന്നത്. ഇപ്പോൾ സെപ്പറേറ്റ് സംവിധാനങ്ങളുള്ളത് കൊണ്ട് ഇത് അത്ര വലിയ പ്രാധാന്യം അർഹിക്കുന്ന ഒരു വിഷയം അല്ല. ഇതാണ്, അതൊരു മര്യാദ പറഞ്ഞു എന്നേ ഉള്ളൂ. അതാണ് ഇത് നമ്മുടെ മലമൂത്ര വിസർജന സമയങ്ങളിൽ പോലും അത്രയേറെ സൂക്ഷ്മതയും മര്യാദയും പാലിക്കണം എന്ന് പഠിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു എന്നതാണ്. ഏതായിരുന്നാലും ഹദീസിന്റെ ആശയം ഖിബ്ലക്ക് അഭിമുഖമായിട്ട് മലമൂത്ര വിസർജനങ്ങൾ നടത്താതിരിക്കുക എന്ന് മാത്രം.
ഇനി വരുന്ന ഹദീസും ആ വിഷയത്തിൽ തന്നെയാണ്. 145-ാമത്തെ ഹദീസ്, ബാബുമൻ തബറസ അല ലബിനത്തൈൻ. ഈ മലമൂത്ര വിസർജനത്തിന് വേണ്ടി ഇരിക്കുക, തബറസ എന്ന് പറഞ്ഞാൽ വെളുക്കിയിരിക്കുക എന്നൊക്കെ പറയില്ലേ, മലമൂത്ര വിസർജനത്തിന് വേണ്ടി ഇരിക്കുക, അല ലബിനത്തൈൻ, രണ്ട് ഇഷ്ടികയുടെ മുകളിലായിട്ട് എന്ന് പറഞ്ഞാൽ സംവിധാനം ഒരുക്കിയിട്ട് ഇനി ഇരിക്കുന്ന ഒരു കാര്യം പറയാം. حدثنا عبد الله بن يوسف قال أخبرنا مالك عن يحيى بن سعيد عن محمد بن يحيى بن حبان عن عمه واسع بن حبان عن عبد الله بن عمر أنه كان يقول. 145-ാമത്തെ ഹദീസ്, വാസിഅ ബിൻ ഹബ്ബാനിന്റെ സംസാരം അബ്ദുല്ലാഹി ബിൻ ഉമർ പറയാണ്. അദ്ദേഹം അബ്ദുല്ലാഹി ബിൻ ഉമറിനോട് വാസിഅ ബിൻ ഹബ്ബാൻ പറഞ്ഞൊരു കാര്യമാണ്. എന്ത് പറയാറുണ്ട്? അന്ന ഇന്ന നാസൻ യഖൂലൂൻ, ചില ആളുകളൊക്കെ പറയുന്നുണ്ട്, ഇതാ ഖഅദ്ത അലാ ഹാജത്, നീ നിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇരിക്കുകയാണെങ്കിൽ, അതായത് അള്ളാഹുൽ ഹാജ എന്നാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞാൽ മലമൂത്ര വിസർജനത്തിന് വേണ്ടി ഇരിക്കുകയാണെങ്കിൽ, ഫലാ തസ്തഖ്ബിലിൽ ഖിബ്ല, ഖിബ്ലക്ക് അഭിമുഖമായിട്ട് ഇരിക്കരുത്, വലാ ബൈത്തൽ മഖ്ദിസ്, ബൈത്തുൽ മുഖദ്ദസിന് അഭിമുഖമായിട്ടും ഇരിക്കരുത് എന്ന് ആളുകൾ പറയുന്നുണ്ട് എന്ന് ആര് പറഞ്ഞു? വാസിഅ ഇബ്നു ഹബ്ബാൻ പറഞ്ഞു. ആരോട്? അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു. അപ്പോ ഫഖാല അബ്ദുല്ലാഹി ഇബ്നു ഉമർ, അപ്പൊ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ലഖദ് ഇർതഖൈതു യൗമൻ, ഒരു ദിവസം ഞാൻ കയറി, അലാ ലഹ്റിൽ ബൈത്ത് ലനാ, ഞങ്ങളുടെ വീടിന്റെ പുറത്ത് പുരപ്പുറത്ത് കയറി ഞാനൊരു ദിവസം എന്തോ ആവശ്യത്തിന് കയറിയതാണ്. ഫറഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ലബിനത്തൈൻ, അപ്പോൾ പ്രവാചകർ രണ്ട് ഇഷ്ടികളുടെ മേലിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് മലമൂത്ര വിസർജനത്തിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ അതിനുള്ളൊരു തയ്യാറെടുപ്പ് നടത്തുന്നുണ്ട്. മുസ്തഖ്ബിലൻ ബൈത്തുൽ മഖ്ദിസ് ലിഹാജത്തിഹി, പക്ഷെ റസൂലുള്ളാഹിന്റെ ഇരുത്തം ബൈത്തുൽ മുഖദ്ദസിന് അഭിമുഖമായിട്ടാണ് വരുന്നത് എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ ജനങ്ങൾ വെറുതെ പറയുന്നതാണ്. ബൈത്തുൽ മുഖദ്ദസ് ആരും പറഞ്ഞിട്ടില്ല, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിട്ടില്ല, ഖിബ്ലയുടെ വിഷയം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്ന് വരാൻ വേണ്ടി അദ്ദേഹം പറയാം. അത് ജൂതന്മാരൊപ്പിച്ചൊരു പണിയായിരിക്കും. ബൈത്തുൽ മുഖദ്ദസ് അവരുടെ ഒരു ഇതായിരുന്നല്ലോ അന്ന്. അപ്പോ അത് പറയുന്നുണ്ട് ശേഷം. അപ്പൊ അതുകൊണ്ട് എന്തില്ല, ബൈത്തുൽ മുഖദ്ദസ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടില്ല, ഖിബ്ലക്ക് അഭിമുഖമായിട്ട് ഇരിക്കാൻ പാടില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ എന്ന് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്. വഖാല, എന്നിട്ട് അദ്ദേഹം പറയാണ്, ലഅല്ലക മിനല്ലദീന യുസല്ലൂന അലാ ഔറാഖിഹിം, ലഅല്ലക നിങ്ങളായിരിക്കും, മിനല്ലദീന യുസല്ലൂന നമസ്കരിക്കുന്നവരുടെ കൂട്ടത്തിൽപ്പെട്ട ആളായിരിക്കും, അല ഔറാഖിഹിം ഔറാക്കുകളുടെ മേൽ നിസ്കരിക്കുന്ന, ഔറാക്ക് എന്ന് പറഞ്ഞാൽ വയറ് കാലിൽ തട്ടുന്ന രൂപത്തിൽ ഇരുന്നിട്ട് നിസ്കരിക്കുക. അപ്പം അത് ജൂതന്മാരുടെ ഒരു ശൈലി പറയാണ്. അപ്പം ആ രൂപത്തിൽ നിസ്കരിക്കുന്ന ആളായിരിക്കും ചിലപ്പോൾ ഇത് പറഞ്ഞിട്ടുണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് ജൂതന്മാരുടെ നിർമ്മിതിയാണ് എന്നാര് പറയാണ്? അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്. എന്നാൽ റസൂൽ എന്ത് പറഞ്ഞിട്ടില്ല, ബൈത്തുൽ മുഖദ്ദസിന് അഭിമുഖമായിട്ട് ഇരിക്കരുത് എന്ന് പറഞ്ഞിട്ടില്ല, ഖിബ്ലക്ക് അഭിമുഖമായിട്ട് ഇരിക്കരുത് എന്നേ പറഞ്ഞിട്ടുള്ളൂ എന്നാണ്. ഫഖുൽതു, അപ്പം അദ്ദേഹം ഞാൻ പറയാണ്, ലാ അദ്രി വല്ലാഹി വല്ലാഹി ലാ അദ്രി, അള്ളാഹുവാണ് എനിക്കറിയില്ല, അങ്ങനെ ജനങ്ങളൊരു വർത്താനുണ്ട് എന്ന് മാത്രം എന്ന് അദ്ദേഹം പറയാണ്. മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, യഅനില്ലദീ യുസല്ലി വലാ യർതഫിഉ അനിൽ അർദ്, ഭൂമിയിൽ നിന്ന് ഉയരാത്ത വിധം നമസ്കരിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ഭൂമിയോട് ചേർന്ന് കിടന്ന് നിസ്കരിക്കുന്ന ആളുകൾ, യസ്ജുദു വഹുവ ലാസിഖുൻ ബിൽ അർദ്, അത് ജൂതന്മാരുടെ ഒരു രീതിയാണ്. അപ്പം അങ്ങനെ ഉള്ള ആളുകൾ നിർമ്മിച്ചുണ്ടാക്കിയതാണ് ഈ അഭിപ്രായം, അല്ലാതെ അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്. അപ്പോൾ ഏതായിരുന്നാലും ഇതിൻ്റെ ഈ ആശയം എന്ന് തന്നെ ഖിബ്ലക്ക് മുന്നിട്ടോ പിന്നിട്ടോ മലമൂത്ര വിസർജനത്തിന് വേണ്ടി ഇരിക്കാൻ പാടില്ല എന്നേ ഉള്ളൂ. വേറൊരു പള്ളിയുമായിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ അത് പറഞ്ഞിട്ടില്ല എന്നർത്ഥം. അപ്പോൾ ഇതൊക്കെ ഓരോ മര്യാദകൾ പറഞ്ഞതാ, മലമൂത്ര വിസർജനത്തിൻ്റെ മര്യാദകൾ പറഞ്ഞു എന്ന് മാത്രം. ഏതായിരുന്നാലും ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത ക്ലാസ്സിൽ പറയാം. കൂടുതൽ പഠിക്കാനും പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ പാപങ്ങൾ അള്ളാഹു പുറത്തു നൽകുമാറാവട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. السلام عليكم ورحمة الله.